അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നമുക്കിനി പറയാനുള്ളത് ഈ നൂറ് എങ്ങനെയാണ് മനുഷ്യന്റെ ഉള്ളിൽ ഉണ്ടാവുന്നത്, എങ്ങനെയാണ് ദിക്റെ കൽബ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ദിക്ർ ചൊല്ലുമ്പോൾ എങ്ങനെയാണ് നൂറുണ്ടാവുന്നത് എന്ന വിഷയമാണ് പറയാനുള്ളത്. പുരാതന കാലങ്ങളിൽ തീ ലഭിക്കുന്നതിനായിട്ട് ആളുകൾ കല്ലുകൾ തമ്മിൽ തമ്മിൽ ഉരസാറുണ്ട്. അങ്ങനെയാണ് തീ ഉണ്ടാക്കാറ്. ഇന്ന് കാലത്ത് നിലവിലുള്ള പോലെ തീപ്പെട്ടിയോ മറ്റ് മാർഗങ്ങളൊന്നും അന്നില്ല. ഇപ്പോൾ കല്ലുകൾ തമ്മിൽ ഉരസും, എന്നിട്ട് ആ കല്ലിൽ നിന്നും വരുന്ന വൈദ്യുതി അല്ലെങ്കിൽ തീ, അതിൽ നിന്നും തീ കത്തിച്ചുകൊണ്ടാണ് അവരെന്ത് ചെയ്യൽ, പാചകത്തിനൊക്കെ തീ ഉപയോഗിച്ചിരുന്നത്. അതിന് പകരം ഇരുമ്പിനാലുള്ള വസ്തുക്കൾ തമ്മിൽ ഉരസിയാലും തീ ഉണ്ടാവും, തീപ്പൊരികളുണ്ടാവും. വെള്ളം പരസ്പരം കൂട്ടിമുട്ടിയാലും ചിതറിക്കൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇതേ പ്രകാരം മനുഷ്യനിലും രക്തചംക്രമണം നടക്കുന്നുണ്ട്. അഥവാ ഹൃദയമിടിപ്പിൽ ഹൃദയത്തുടിപ്പുകൾ മൂലം വൈദ്യുതി ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയ രീതിയിലാണ്, ഒന്ന് ഒന്നര വോൾട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ വൈദ്യുതിയാണ് മനുഷ്യനെ ഉന്മേഷവാനാക്കുന്നത്, അഥവാ അജിലിറ്റിയിൽ നിലനിർത്തുന്നത്. അത് ക്രമേണ കുറയുന്തോറും കുറയുന്തോറും എന്ത് സംഭവിക്കും? അജിലിറ്റിയിൽ നിന്നും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കും, അഥവാ ഉന്മേഷം കുറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് വാർദ്ധക്യത്തിൻ്റെ ഒരു മെയിൻ കാരണം. മനുഷ്യന് ഏകദേശം നാൽപ്പത് വയസ്സാവുന്ന സമയത്ത് ഇത് വളരെ കുറഞ്ഞു പോകും. കുട്ടികൾക്ക് വളരെ കൂടുതലായിരിക്കും. അതിൻ്റെ പേരിൽ അവർ വളരെ ഉന്മേഷവാനാണ്. എത്ര മണ്ടിയാലും കളിച്ചാലും അവർ എന്താവുന്നില്ല, ഒരിക്കലും അവരെ ആ ഉന്മേഷം കുറയുന്നില്ല. നമുക്ക് കാണാൻ സാധിക്കുന്ന വിഷയമാണത്. എന്നാൽ ഇതിങ്ങനെ പ്രായം കൂടുന്തോറും കുറഞ്ഞുകൊണ്ടിരിക്കും. കാരണം മിടിപ്പ് കുറയാണ്, അതിൻ്റെ പേരിൽ അജിലിറ്റി കുറയാണ്, ഉന്മേഷം കുറയാണ്. നാൽപ്പത് വയസ്സാവുന്ന സമയത്ത് അവൻ്റെ അവസ്ഥ പറ്റ മോശമാണ്. ഈ നാൽപ്പത് വയസ്സിന് പ്രാധാന്യം റുഹാനിയത്തിലുണ്ട്. അതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ബന്ധം ദിക്റെ കൽബിനോടാണ്. ദിക്ർ കയറേണ്ടത് ഈ കൽബിലെ മിടിപ്പിൻ്റെ ഒപ്പമാണ്. ആ മിടിപ്പിലേക്കാണ് നമുക്ക് ദിക്റിനെ കയറ്റേണ്ടത്. ഇത് റുഹാനിയത്തിലുള്ള ഒരു രഹസ്യമാണ്. അങ്ങനെ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ ദിക്ർ കൽബിൻ്റെ മിടിപ്പിൻ്റെ ഒപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതിലെന്ത് ചെയ്യുന്നുണ്ട്? ആൾറെഡി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആ വൈദ്യുതിയോടൊപ്പം അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ വൈദ്യുതി അല്ലെങ്കിൽ നൂറും കൂടി വന്നുകൊണ്ട് അവനെ ഉന്മേഷം വർദ്ധിപ്പിക്കും. അത് ശാരീരികമായ ആരോഗ്യത്തിനും മാനസികമായ ആരോഗ്യത്തിനും ആത്മീയമായ ആരോഗ്യത്തിനും എല്ലാം ഊർജം നൽകും. അപ്പോൾ ആത്മീയമായ യാത്രയിൽ ഈ ഒരു മിടിപ്പ് നമുക്ക് കിട്ടേണ്ടതുണ്ട്. മിടിപ്പ് കുറഞ്ഞ ഹൃദയത്തിലേക്ക് ഈ ഒരു അള്ളാഹു എന്നുള്ള നാമം ഇൻസ്റ്റാൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ പേരിൽ നമുക്ക് അത് കുറഞ്ഞ ആളുകൾക്ക് അത് നമുക്ക് ദിക്ർ കയറ്റാൻ വേണ്ടിക്കൊണ്ട് എന്ത് ചെയ്യണം? മിടിപ്പ് കൂട്ടേണ്ടതായിട്ടുണ്ട്.
അങ്ങനെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അതറിയാവുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവേശിച്ച ആളുകൾ പലവിധ വിദ്യകളും ഉപയോഗിക്കും. പക്ഷെ കാണുന്നവർക്കത് മനസ്സിലാവില്ല എന്തിനാ അവരങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത്. ഉദാഹരണമായിട്ട് ചില ഔലിയാക്കൾ നൃത്തം ചെയ്യാറുണ്ട്, ചിലർ കായിക അഭ്യാസങ്ങൾ ചെയ്യാറുണ്ട്, ചിലർ വ്യായാമം ചെയ്യാറുണ്ട്, ചിലരെന്ത് ചെയ്യും, ദൈവനാമം ഉച്ചത്തിൽ ഉരുവിട്ട് കൊണ്ടിരിക്കും, അഥവാ അള്ളാഹുവിൻ്റെ നാമങ്ങൾ അതിൻ്റെ ദിക്റെടുത്തുകൊണ്ടിരിക്കും. ആ സമയത്ത് അവർ രണ്ട് ഭാഗത്തേക്കും തല കറക്കിക്കൊണ്ട് ദിക്ർ ചെയ്യുന്ന ഒരു രീതി സ്വീകരിക്കും. ആ രീതിയിൽ പോകുന്ന പല ആത്മീയ പാതകളും ഉണ്ട്. അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും ഇവർ ദിക്റെ കൽബിനെ കുറിച്ച് അറിവുള്ളവരാണെന്നുള്ളത്. അതില്ലാത്ത റുഹാനിയത്ത് അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും ഇവർക്ക് അതിനെക്കുറിച്ച് അറിവില്ല എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദിക്റിന്റെ രീതി ഈ തരത്തിലായിരുന്നു. ഹിറാ ഗുഹയിൽ അവിടുന്ന് ഇരിക്കുന്ന സമയത്ത് ദിക്ർ ചെയ്യുന്ന രീതി എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും തലയാട്ടിക്കൊണ്ട് കൽബിലേക്കും റൂഹിലേക്കും മാറി മാറി നോക്കിക്കൊണ്ട് ചെയ്യുന്നൊരു രീതിയുണ്ട്. അത് റസൂലുള്ളാഹിൽ നിന്ന് വന്ന രീതി തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രീതിയിലാണ് ശരിക്കും ഇതിൻ്റെ അഹൽക്കാർ ദിക്റില്ല. പക്ഷെ ഇതൊന്നും നമുക്ക് എവിടെയും കാണാനില്ല. കാരണം റുഹാനിയത്ത് എന്നോ അവസാനിച്ചു പോയി. ഈ രീതിയിലൂടെ അല്ലാതെ എന്ത് ചെയ്യൂല, കൽബുണരൂല. കൽബിനെ ഉണർത്താൻ അതിനെന്ത് ചെയ്യണം, വിളിക്കണം. വെള്ളം കുടഞ്ഞ് തട്ടിമുട്ടി വിളിക്കുന്ന പോലെ, ഉറങ്ങിക്കിടക്കുന്ന ഒരാളെ വിളിക്കുന്ന പോലെ വിളിക്കണം. ആ വിളിയുടെ രൂപമാണ് ഈ രൂപം. അങ്ങനെ ഈ പലതരം മാർഗങ്ങളിലൂടെ അവരെ ഹൃദയമിടിപ്പ് കൂടും. സാധാരണഗതിയിൽ നിന്നും വർദ്ധിച്ച് വർദ്ധിച്ച് അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുന്ന സമയത്ത് അവർക്ക് നൽകപ്പെട്ട ഇജാസത്ത് കിട്ടിയ ദിക്ർ, അള്ളാഹു എന്നുള്ള ദിക്ർ ഈ മിടിപ്പിൻ്റെ കൂടെ ഒപ്പം ചൊല്ലണം. അങ്ങനെ ചൊല്ലിക്കൊണ്ട് അവർ പരിശ്രമിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പക്കൽ ഉള്ള രേഖയിൽ അള്ളാഹു വിധിച്ച മൂമിനിങ്ങളായ റൂഹുകൾക്ക് ഈ അള്ളാഹു എന്നുള്ള നാമം ഈ ബീറ്റിൻ്റെ കൂടെ പ്രവേശിക്കാൻ അല്ലെങ്കിൽ പ്രവേശിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു വട്ടം അതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് ബന്ധാവൂല. കാലാകാലങ്ങളിലേക്കും അത് അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കും. അങ്ങനെ നടക്കുന്ന ഹൃദയങ്ങളെ കുറിച്ചിട്ടാണ് നിസ്കരിക്കുമ്പോഴും ആളുകൾ സംസാരിക്കുമ്പോഴും മറ്റു ജോലിയിൽ ഏർപ്പെടുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ ഇത് ബന്ധാവുന്നില്ല, ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പം അവൻ എല്ലാ സമയത്തും ദിക്റിലാണ്. അവന് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നുണ്ടാവും, സാധാരണക്കാരെ പോലെ എല്ലാ കാര്യങ്ങളും ഏർപ്പെടുന്നുണ്ടാവും. എങ്കിലും എന്തുണ്ട്, ദിക്ർ നിൽക്കുന്നില്ല, ദിക്ർ നടന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഖുർആനിലൊക്കെ പറയാൻ കാരണം അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം എന്ന് പറയാൻ കാരണം. അവര് ഉറങ്ങുന്ന സമയത്ത് പോലും അവരെ ദിക്ർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ കണ്ണുറങ്ങുകയാണെങ്കിലും എൻ്റെ ഹൃദയം ഉറങ്ങുന്നില്ല എന്ന് പറയാൻ കാരണം അതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന സദാസമയം ദിക്റിലായിരിക്കണമെന്ന് പറയാൻ കാരണം അതാണ്. കാരണം അതൊക്കെ ചെയ്യുകയാണെങ്കിൽ മനുഷ്യൻ എങ്ങനെ ജീവിക്കും ഈ ലോകത്ത്? സദാസമയത്ത് ദിക്ർ ചെല്ലുകയാണെങ്കിൽ എങ്ങനെ ജീവിക്കും? പല കാര്യങ്ങളിലും ശ്രദ്ധ കുറഞ്ഞു പോകും. അവൻ്റെ ജോലിയിൽ ആത്മാർത്ഥമായി ചെയ്യേണ്ട പല കാര്യങ്ങളും ശ്രദ്ധ കുറവുണ്ടായി പോകും. പക്ഷേ അള്ളാഹുവിൻ്റെ കൽപ്പന എന്തിനോടല്ല, നാവ് കൊണ്ട് ചെല്ലാനുള്ള ദിക്റിനോടല്ല. അള്ളാഹുവിനെ അറിയാലോ അള്ളാഹുവിൻ്റെ അടിമകളെ അവസ്ഥ. അള്ളാഹുവിൻ്റെ കൽപ്പന ഹൃദയങ്ങളോട് ദിക്ർ ചെല്ലാനാണ്.
അള്ളാഹു അഭിസംബോധന ചെയ്യുന്ന ഹൃദയത്തിന്റെ അവസ്ഥയിലേക്കാണ്, ഹൃദയത്തിനോടാണ്. നാവും അള്ളാഹും തമ്മിൽ ബന്ധമില്ല. അള്ളാഹു ബന്ധപ്പെടുന്നത് കൽബിനോടാണ്. ഇത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാകാതെ അപാകതയാണ് മൊത്തം പ്രശ്നങ്ങൾ. അതിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ. എന്നാൽ അതിൽ നിന്നും മാറിക്കൊണ്ട് വീണ്ടും നാവിൻ്റെ വിഷയത്തിലേക്ക് തന്നെ കൊണ്ടുപോകുന്നവരാണ് ഷയാത്തീനുകൾ, അതിനെ പിന്താങ്ങുന്ന പണ്ഡിതന്മാർ. അങ്ങനെ അത് ഡോമിനൻ്റായി വന്നുകൊണ്ട് കൽബിൻ്റെ അവസ്ഥയിൽ നിന്നും ജനങ്ങൾ മൊത്തം ഇല്ലാതായിപ്പോയി. ദാക്കിര കൽബുകളില്ലാത്ത, കൽബ് കൊണ്ട് അള്ളാഹ് അള്ളാഹ് എന്ന് ചെല്ല് ചെല്ലുന്നവരില്ലാത്ത കാലം വരുമ്പോഴാണ് ഖിയാമത്ത് സംഭവിക്കുക. ഇത് വളരെ കൃത്യമാണ് കാര്യം. ഈ ദിക്ർ വാങ്ങുന്നവർ ഒരു മിടിപ്പിൻ്റെ കൂടെ അള്ളാഹു എന്നുള്ളതും അടുത്ത മിടിപ്പിൻ്റെ കൂടെ ഹു എന്നുള്ളതുമാണ് സമന്വയിപ്പിക്കേണ്ടത്. ഹൃദയത്തിൻ്റെ മിടിപ്പ് രണ്ട് ബീറ്റ്സ് ആണല്ലോ, സിസ്റ്റോളിക്കും ഉണ്ട് ഡയസ്റ്റോളിക്കും ഉണ്ട്. അങ്ങനെ സമന്വയിപ്പിച്ച് ആ പരിശ്രമം എന്ത് ചെയ്യണം, അതാവുന്നവരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അതിന് പറ്റാത്ത ആളുകൾ, സ്വന്തം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അത് ഫീൽ ചെയ്യാൻ പറ്റാത്ത ആളുകൾ അവരവരെ പൾസ് പിടിച്ചുകൊണ്ട് ഈ ഒരു പരിശ്രമത്തിൽ ഏർപ്പെടണം. അതിന് അള്ളാഹു എന്നുള്ള നാമം ഉപയോഗിക്കും, അള്ളാഹ് എന്നുള്ള നാമം ഉപയോഗിക്കും. അള്ളാഹ് എന്നതിനേക്കാൾ ഉത്തമമാണ് അള്ളാഹു എന്നുള്ള നാമം. എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ ഫലപ്രദമാവുന്ന നാമം എന്ന് പറയാൻ ചില ആളുകൾക്ക് മടിയുള്ള കാരണം അത്തരക്കാർക്കാണ് അള്ളാഹ് എന്നുള്ള നാമം ഉപയോഗിക്കേണ്ടി വരുന്നത്. ദുക്കൂരിയത്തിൻ്റെ അഹലുകാർ, വിർദ് വലായിഫ് ചെയ്യുന്നവർ, ഇവരൊക്കെ കഴിയുന്നിടത്തോളം വൃത്തിയുള്ളവരായിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു മനുഷ്യന് ഈ ഒരു പ്രാക്ടീസിലൂടെ സ്വന്തം ഹൃദയത്തിലേക്ക് ദിക്ർ കയറ്റാൻ സാധിച്ചാൽ അവൻ വിജയിച്ചു. അവൻ ആത്മീയതയിൽ ആദ്യത്തെ ചുവടുവെപ്പ് ചെയ്തു. അതിന് സാധിക്കുന്നില്ല എങ്കിൽ അവൻ പരാജിതനാണ്. ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹൃദയമിടിപ്പ് സ്വാഭാവികമായിട്ടും കുറഞ്ഞു പോകുന്നതിൻ്റെ പേരിൽ അത്തരക്കാർ ഹൃദയമിടിപ്പ് കൂട്ടാൻ സാധിക്കൂല. കായിക അധ്വാനങ്ങൾ ചെയ്തുകൊണ്ട് കൂട്ടിയാലും അവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടാവും എന്നതിൻ്റെ പേരിലും ഇതൊക്കെ പ്രയാസകരമായിട്ട് വരും. ആ സമയത്തേക്ക് അത് സാധ്യമാവാത്ത കാരണമാണ് അത്തരക്കാരെ കുറിച്ചാണ് അള്ളാഹു താലാന്റെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നാൽപ്പത് വയസ്സായിട്ടും ഒരാൾ നന്നായിട്ടില്ല എങ്കിൽ അവൻ്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ള വിഷയം. എൻ്റെ റുഹാനിയായ ജീവിതം എന്തായിപ്പോയി? താറുമാറായിപ്പോയി. അത്തരക്കാർക്ക് ഒരു ദിക്ർ ചെല്ലാൻ എന്ത് വേണം? തസ്ബി വേണം. തസ്ബിയിലുള്ള കല്ല്, ആ കല്ലിൻ്റെ സിമ്പിള് കല്ലായിപ്പോൾ ഹൃദയത്തിനെ കാണിക്കുന്നത്. റുഹാനിയത്തിലുള്ള ആളുകൾക്ക് അറിയാമെങ്കിലും സാധാരണക്കാർക്ക് അറിയാൻ സാധിച്ചില്ല. അവർ ഈ ദിക്റിനെ പോലെ ആ ദിക്റിൽ കൂടിപ്പോയി മുഴുകിപ്പോയി. ശൈത്താനത് അലങ്കാരമായി തോന്നിപ്പിക്കുകയും ചെയ്ത്. ഇനി റുഹാനിയത്തിലുള്ള നിയമമുണ്ട്. ശരിക്കും ദിക്ർ ഫലപ്രദമാകണമെങ്കിൽ നൂറ് ദിക്റിൽ നിന്നും വരണം എന്നുണ്ടെങ്കിൽ ഒരു നിയമമുണ്ട്. ഒരു ദിക്ർ നൂറ്റിയൊന്ന് വട്ടം കണ്ടിന്യൂസ് ആയിട്ട് ബ്രേക്ക് ഇല്ലാതെ തുടർന്ന് പോകണം. ഈ നൂറ്റിയൊന്ന് വട്ടം എത്താത്ത ദിക്റിൽ നിന്നും എന്ത് വരൂല? നൂറ് പ്രകാശിക്കൂല, നൂറ് പുറത്തേക്ക് വരൂല. ഇത് റുഹാനിയായ നിയമമാണ്. ഇതിനെക്കുറിച്ച് അറിയുന്ന ഔലിയാക്കൾ ഈ വിഷയം അറിയാം.
അതുകൊണ്ട് തന്നെ അവർ ദിക്ർ ചെല്ലുന്ന സമയത്ത് നൂറ്റി ഒന്നിന് മുമ്പ് നിർത്തൂല, നൂറ്റി ഒന്ന് കഴിഞ്ഞ ശേഷം നിർത്തുള്ളൂ. നൂറ്റി ഒന്ന് ആയിക്കഴിഞ്ഞാൽ എന്തായി? നൂറായി. പിന്നെ അടുത്ത നൂറ് വരണമെങ്കിൽ ഇരുന്നൂറ്റി രണ്ടാവണം, മുന്നൂറ്റി മൂന്നാവണം, ഇങ്ങനെ പോകും ആ കഥ. എന്നാൽ നമ്മളെ ചിന്തിച്ചാൽ മതി, നമ്മളെ കയ്യിലുള്ള തസ്ബീ മാലയിലൊക്കെ എത്ര എണ്ണുണ്ട്? തൊണ്ണൂറ്റൊമ്പത്. ഇപ്പോൾ ഏറിപ്പോയാൽ നൂറ്. നമ്മളവിടെ നിർത്തും, ഒന്ന് ബാക്കിലാക്കിയിട്ട് പുറകിലാക്കിയിട്ട് ഏതെങ്കിലും കാലത്ത് നൂറ് കിട്ടാൻ യോഗം ഉണ്ടാവും. ഇതൊക്കെ ഷെയ്ത്താൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് തെറ്റായ ചിന്താരീതികൾ അവൻ കൊണ്ടുവന്നതാണ്. ഉമ്മത്ത് മൊത്തം അതിനെ ഫോളോ ചെയ്ത്, പണ്ഡിതന്മാരാവട്ടെ പാമരന്മാരാവട്ടെ എല്ലാവരും ഒരേപോലെ ഫോളോ ചെയ്യുന്നത്. ഇതുകൊണ്ട് നൂറ് എന്നുള്ള ഒരു വഴിയിലേക്ക് അവർ പ്രവേശിക്കുന്നേ ഇല്ല. ഷെയ്ത്താൻ അതിലെന്താ സന്തോഷവാനാണ്. ഹസ്രത്ത് ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം പറയുന്നുണ്ട്, അദ്ദേഹം കാട്ടിൽ വസിക്കുന്ന സമയത്ത് ഒരു കൂട്ടം ആളുകൾ സഞ്ചരിക്കുന്നുണ്ട്, അവർ ദിക്ർ ചൊല്ലുന്നുണ്ട്, അലി റളിയല്ലാഹുവിൻ്റെ നാമം ഉച്ചരിക്കുന്നുണ്ട്, അവരെ ദിക്റിൽ നിന്ന് നൂറുണ്ടാവുന്നുണ്ട്. കാരണം എന്താണ്? അവർക്ക് തന്നെ നിയമം അറിയാം. ആ നിയമം അറിയുന്നതിൻ്റെ പേരിൽ ഈ ദിക്റിൽ നിന്ന് നൂറ് വരുന്നുണ്ട്. പക്ഷെ അവരാവട്ടെ സാധാരണക്കാരല്ല, അവരെന്താണ് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ കവർച്ചക്കാരാണ്. എന്നിട്ടും അവരെ ദിക്റിൽ നിന്ന് നൂറ് വരുന്നുണ്ട്. അതേസമയം പണ്ഡിതരായ സമൂഹങ്ങൾ അവരും പോകുന്നുണ്ട്, എന്നാൽ അവരിൽ നിന്ന് നൂറ് വരുന്നില്ല. കാരണം എന്താണ്? അവർക്ക് നിയമം അറിയില്ല. അവരെന്ത് ചെയ്യുന്നത്? ഈ ഒരു സംഖ്യ പൂർത്തീകരിക്കാതെ നിയമം അറിയാതെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ റുഹാനിയായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ അത്തരം മഹാന്മാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടാനോ അവർക്ക് ഭാഗ്യമുണ്ടായില്ല എന്നതാണ് വിഷയം. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ കണ്ടിന്യൂഷൻ നാളെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.